ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നതാ ഇന്ന് ചായക്കടി ദോശ ഞാൻ ഉണ്ടാക്കുകയാണ്. ദോശ ഇന്ന് സ്പെഷ്യൽ ദോശയാണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മൾ അരി അരച്ച് അതിൽ മുട്ടേൻ്റെ വെള്ളമൊക്കെ പാർന്ന് മിക്സാക്കി നല്ല നീർദോശ പോലത്തെ ദോശയാണ് കേട്ടോ. കനമില്ല കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റുള്ള ദോശയാണ്. അപ്പോൾ നമുക്ക് അരി അരച്ചങ്ങാണ്ട് നമ്മൾ ദോശ ചുടുമ്പോൾ നമുക്ക് എത്ര അത്യാവശ്യം വെള്ളമൊക്കെ പാർന്ന് നന്നായിട്ട് നല്ല ലൂസാക്കിയിട്ട് പാർന്നാൽ നല്ല ദോശ കിട്ടും കേട്ടോ. അരിപ്പൊടീൻ്റെ പോലത്തെ ദോശയല്ല, നല്ല അടിപൊളി ദോശയാണ്, പെട്ടെന്ന് കിട്ടണുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല എന്താ പറയുക, നല്ല ഒരു പിന്നെ ദോശേൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓട്ടയും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ദോശ എന്ന് പറയില്ലേ. പിന്നെ അതാ മീൻകറി ആണ്, ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദോശയ്ക്ക് പ്രത്യേകിച്ച് കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്.
നമ്മളെ പിന്നെ രാവിലത്തെ ചായക്കടീൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് ദോശയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. കണമീൻ കറി വെച്ചു എന്ന് പറഞ്ഞില്ലേ ഞാൻ. അപ്പോൾ അങ്ങനെ മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് മീൻ കറി തലേ ദിവസമൊന്നും പറ്റൂല, അപ്പോൾ ചമ്മന്തി അരച്ചു. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ. പിന്നെ അതാ കഞ്ഞിക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്ന് കൈ ചോറിന് ഇന്ന് ചക്കയുണ്ട് കൂട്ടാൻ വെക്കാമെന്നാണ് വിചാരിച്ചിട്ട്. ചക്ക കൂട്ടാൻ നമ്മളെ പണ്ടത്തെ ആളുകളൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിച്ചെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്നും ആ ഒരു കാലഘട്ടത്തിൽ കൂടി കടന്നു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ചക്ക കൂട്ടാനും എന്താ പറയുക, ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ്റെ ചമ്മന്തി, അതാണ് ഇന്നത്തെ നമ്മളെ ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചക്കയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ.
നമ്മൾ ചക്ക ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് റെഡിയാക്കിയിട്ടില്ല, ചുളയൊക്കെ വേറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് അരിഞ്ഞെടുക്കണം, കുരുവും ചുളയൊക്കെ സെപ്പറേറ്റ് ആക്കി വെക്കണം. അപ്പോൾ അതാ, അപ്പോൾ അതിനി ഇതൊക്കെ ചെയ്ത് കൊടുത്ത് ആകെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. അതാണ് അടുത്ത പണി എന്ന് പറയുന്നത്. അപ്പോൾ സെറ്റ് നമ്മുടെ ചക്ക അതാ കുക്കറിനകത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുക്കറിൻ്റെ ഇത്രയും ഭാഗമുണ്ട് കേട്ടോ ചക്ക. അപ്പോൾ അത് വെന്തൊക്കെ സെറ്റായിരിക്കുകയാണ്. ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി മാത്രമേ ഇപ്പോൾ തൽക്കാലം ഇതിൽ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങയും ചെറിയ ജീരകവും വെളുത്തുള്ളി ചെറിയുള്ളി ഇത്രയും സാധനങ്ങളൊന്ന് ചെറുതാക്കി ഒന്ന് ചതച്ചെടുക്കണം. ചതക്കല്ല, ഒന്നുകൂടെ ഒന്നിട്ട് നല്ല അരയും ചെയ്യല്ല അങ്ങനെ കേട്ടോ. ഒരു നമ്മൾ ചക്ക കൂട്ടാനൊക്കെ വയ്ക്കൂലേ, അതേപോലെ തന്നെ കൂട്ടാൻ വെക്കാനാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അതങ്ങനെ അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റീമിൽ കിടന്നിട്ട് അങ്ങനെ വേവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കി വെച്ചതാട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനെന്ത് പണിയായിട്ടെന്നറിയോ, അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി, എന്താ പറയുക, ഒന്ന് തുടച്ചു, ആകൊക്കെ ഒന്ന് തുടച്ചു. അപ്പോൾ അങ്ങനത്തെ പണികളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേറെ കറിയൊന്നും വെക്കണില്ലല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ചക്കക്കുരുക്കെ ഉണ്ടായിരുന്നു ഇവിടെ, അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ മുറത്തിൽ വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഒരു രണ്ട് മൂന്ന് ചക്കക്കുരു നന്നാക്കിയിട്ട് ഞാൻ കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ പണ്ട് അമ്മയൊക്കെ ഇങ്ങനെ ചക്കയൊക്കെ നന്നാക്കുമ്പോൾ പറയും, എന്താ ചക്ക പറയുമല്ലോ, എന്താ നിൻ്റെ നിൻ്റെ കൂടെ എൻ്റെ കുട്ടികളെ പറഞ്ഞയച്ചില്ലേ എന്നൊക്കെ പറയും. പണ്ടത്തെ ആൾക്കാർ പറയണതാണ് കേട്ടോ. അപ്പോൾ എന്നെ മാത്രമാണ് വേവിച്ചത്, എൻ്റെ കുട്ടികളെ എൻ്റെ കൂടെ പറഞ്ഞയച്ചില്ല എന്ന് പറയുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചക്ക സങ്കടം പറയുമല്ലോ, പണ്ടത്തെ ആളുകൾ പറയണതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് രണ്ട് മൂന്ന് കുട്ടികളെ നമ്മൾ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല നേക്കാണ് കേട്ടോ. അത് എന്താ പറയുക, നമ്മളത് വെന്തതിന് ശേഷം ചക്കക്കുരു കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തോല് പൊളിക്കാതെ ഇടും, കുറേയൊക്കെ നന്നാക്കിയിട്ട് ഇടും. അപ്പോൾ അതങ്ങനെ എന്നിട്ട് അത് വെന്തതിൻ്റെ ശേഷം തോല് പൊളിച്ചങ്ങാണ്ട് തിന്നുക, അതൊക്കെ ഒരു എന്താ പറയുക പണ്ടത്തെയൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ അത് വെന്ത് സെറ്റായിട്ടുണ്ട്. ഞാൻ ഇതിലേക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. തേങ്ങയൊക്കെ ചിരകണം, പൊട്ടിച്ചിട്ട് വേണം തേങ്ങ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ ചക്കക്കൂട്ട് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതാ തേങ്ങ എന്താ പറയുക, തേങ്ങയും നല്ല ജീരകവും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് ഇട്ടതാട്ടോ. നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ക്രീമി ടെക്സ്ചർ ആയിട്ടുണ്ട് കേട്ടോ. ഇത് പഴഞ്ചക്കയാണ് തോന്നുന്നു കേട്ടോ. കാരണം പഴഞ്ചക്ക കറി വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. ഉണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചപ്പോൾ ഉണ്ടല്ലോ സൂപ്പറായാണ്. അപ്പോൾ അതങ്ങനെ സെറ്റ്. മിനി അടുത്തതെന്ന് പറയണത് പിന്നെ എന്താ ചെമ്മിപ്പൊടി റെഡിയാണ്. ഇനി അതിലേക്ക് ഇന്ന് പിന്നെ മാങ്ങ കിട്ടിയില്ല എനിക്ക് കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഇതിലേക്ക് കുറച്ച് ഉണക്കമുളകും ചെറിയ ഉള്ളിയും പിന്നെന്താ തക്കാളി തക്കാളി ചുട്ടിട്ട് ഇതിലേക്ക് ഇടാണ് കേട്ടോ. സ്പെഷ്യൽ ചമ്മന്തിയാണേ. അപ്പോൾ ഫ്രണ്ട്സ് നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതാ ചോറ്, ചക്ക, ചമ്മന്തി എടുത്തിട്ടില്ല, ചമ്മന്തി ഇതിൽ തന്നെ വെച്ചേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചമ്മന്തിൻ്റെ ലാസ്റ്റ് രൂപം എന്ന് പറയണത്. ഓക്കെ, മോനൂസ് ചമ്മന്തി വേണ്ട? ആന്തേ വേണ്ട. അപ്പോൾ ഒരു ലേശം ചമ്മന്തി സെറ്റ്. അപ്പോൾ ഓക്കെ ഗൈസ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ബൈ.